വേറൊരു മുനിസിപ്പാലിറ്റി പോലെയല്ല ഗുരുവായൂർ മുനിസിപ്പാലിറ്റി. ലക്ഷക്കണക്കിന് ആൾ വന്നു പോകുന്ന സ്ഥലമാണ്. അവിടെ ശുചിത്വം ഉറപ്പാക്കുക എന്നത് എളുപ്പമല്ല. ആ വെല്ലുവിളി ജനങ്ങളുടെ പിന്തുണയോടെയും സഹകരണത്തോടെയും അതിഗംഭീരമായിട്ട് നേരിടുകയും ഗുരുവായൂരിനെ ശുചിത്വമുള്ള ഒരു നഗരമാക്കി നിലനിർത്തുകയും ചെയ്യാൻ നേതൃത്വം കൊടുത്ത ശ്രീ കൃഷ്ണദാസിന്റെ നേതൃത്വത്തിലുള്ള ഈ നഗരസഭയെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് ഹരിതകർമ്മ സേനാംഗങ്ങളെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇന്ന് ഇന്ത്യക്ക് മാതൃകയായി മാറിയ സംവിധാനമായി ഹരിതകർമ്മസേന മാറി. പാർലമെന്റിൽ അവതരിപ്പിച്ച എക്കണോമിക് സർവേയിൽ ഒരു പേജ് കേരളത്തിലെ ഹരിതകർമ്മസേനയെ കുറിച്ചാണ് എന്നത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. ശവക്കോട്ട പണ്ടെങ്ങനെയായിരുന്നുവെന്നും ഇപ്പോൾ എന്ത് മാറ്റമാണ് വന്നത് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ശ്രീകൃഷ്ണനെ കാണാൻ കുചേലൻ അവിസ്മൃതിയുമായി പോയി തിരിച്ചു വന്നപ്പോൾ തന്റെ കുടിച്ചിരിക്കുന്ന സ്ഥലം കൊട്ടാരമായി മാറിയത് കണ്ട് അത്ഭുതപ്പെട്ടതുപോലെയാണ് പഴയ ശവക്കോട്ട ഇന്നൊരു പൂങ്കാവനമായി മാറിയത് നമ്മളെല്ലാം കണ്ടത്. ഗുരുവായൂരിൽ വലിയ മാറ്റമുണ്ടായിട്ടുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ് ഗുരുവായൂർ എന്ന് പറയുന്നത്. തീർച്ചയായും ഗുരുവായൂർക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒരു മാറ്റം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടുകൂടിയാണ് സാധാരണഗതിയിൽ ഇന്ന് രാത്രി എത്തിച്ചേരേണ്ട ആളായിരുന്നു. ഇന്നലെ രാത്രി വന്നത് ഗുരുവായൂരിലെ ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ട്. കാരണം കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു മുനിസിപ്പാലിറ്റിയാണ് ഗുരുവായൂർ എന്നതുകൊണ്ട്. സർക്കാർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം നിഷ്കർഷയോടെ ഏറ്റെടുക്കുകയും നടപ്പാക്കുകയും ചെയ്യുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ്.